പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യം. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. പുതിയ നിയമത്തിൽ പ്രവാചകന്മാർക്കെതിരെയുള്ള മുന്നറിയിപ്പാണ് നാം ഇവിടെ കാണുന്നത്. അവരെക്കുറിച്ച് ദൈവം പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ അങ്ങനെയുള്ള ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവരെന്തെല്ലാം ചെയ്യും? ഒന്ന്, അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിക്കും. മറ്റൊരു വേർഷനിൽ പറഞ്ഞിരിക്കുന്നത് അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുമെന്നാണ്. അപ്പോ മതഭേദങ്ങൾ, നാശകരമായ മതഭേദങ്ങളെ രഹസ്യത്തിൽ പഠിപ്പിക്കും, പരസ്യമായിട്ട് പഠിപ്പിച്ചാൽ എതിർക്കുമല്ലോ. രണ്ട്, വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയും. കർത്താവിന് വേണ്ട മൂല്യം കൊടുക്കാതെ യേശുക്രിസ്തുവിൻ്റെ മൂല്യത്തെക്കാൾ മറ്റ് പലതിനും മൂല്യം കൊടുക്കും. മൂന്ന്, തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. തങ്ങൾക്ക് തന്നെ അവരുടെ നാശം വേഗത്തിൽ വരുത്തും. വ്യാജ ഉപദേശങ്ങൾ അവർ പഠിപ്പിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുതന്നെയാണ്. നാം ജാഗ്രതയോടെ ദൈവവചനത്തിന് സാക്ഷികളായി, ദൈവവചനത്തിൻ്റെ വക്താക്കളായി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം.